വിമാനയാത്രികരുടെ എക്കാലത്തെയും ഏറ്റവും വലിയ പേടി സ്വപ്നങ്ങളിലൊന്നാണ് ആകാശച്ചുഴി അഥവാ എയർ turbulence. ആകാശച്ചുഴി എന്ന ചതിയിൽപ്പെട്ട് നൂറുകണക്കിന് അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും Singapore airlines തലമുടി നാരിഴയ്ക്കാണ് വൻ ദുരന്തത്തിൽ നിന്ന് തെന്നിമാറി ജീവിതം തിരിച്ചു പിടിച്ചത്. ആകാശച്ചുഴിയും തമോഗർത്തവുമൊക്കെ ഇന്നും ശാസ്ത്രത്തിന് പിടിതരാത്ത സമസ്യകളാണ്. മണിക്കൂറിൽ ആയിരത്തോളം കിലോമീറ്റർ വേഗത്തിൽ ആകാശത്തെ കീറിമുറിച്ചു പോകുന്ന വിമാനത്തിലെ പരിചയസമ്പത്തുള്ള പൈലറ്റുമാർക്ക് പോലും മാർഗമധ്യേ ഒളിഞ്ഞിരിക്കുന്ന ഈ വൻ ചതിയെ തിരിച്ചറിയാനാകില്ല. തിരിച്ചറിയുമ്പോഴേക്കും വിമാനം ചുഴിയിൽപ്പെട്ടിരിക്കുമെന്ന് മാത്രമല്ല, ഏത് രീതിയിലുള്ള അപകടമാണെന്ന് തിരിച്ചറിയാതെ പൈലറ്റിന് ആത്മനിയന്ത്രണം ഏറ്റെടുത്ത് വിമാനത്തെ തിരിച്ചു പിടിച്ച് നിയന്ത്രിക്കാനാവില്ല. ചിലപ്പോൾ കുത്തനെ താഴേക്ക് പതിച്ചേക്കാം. ഇവിടെ 37,000 അടി ഉയരത്തിൽ പറന്ന വിമാനത്തെ നിമിഷ നേരം കൊണ്ട് ഭാരമുള്ളൊരു വസ്തു മുകളിൽ നിന്ന് താഴേക്ക് എറിയുന്ന പോലെ കുത്തനെ എടുത്തെറിയുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആത്മനിയന്ത്രണം ഏറ്റെടുത്ത പൈലറ്റിന്റെ സമയോചിത ഇടപെടലാണ് ഇരട്ടി വേഗത്തിൽ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് 210 യാത്രികരുടെയും 18 ജീവനക്കാരുടെയും ജീവൻ രക്ഷിച്ചെടുത്തത്.
Are fully cooperating with the relevant authorities on the investigations.
Singapore airlines CEO യാത്രക്കാരോടും ജീവനക്കാരോടും കുടുംബത്തോടും അപകടത്തിന്റെ പേരിൽ map ചോദിക്കുകയും ചെയ്തു.
We will provide updates throughout. Once again, our deepest apologies to everyone affected by this incident. Please be assured that Singapore Airlines is here to help and support you during this difficult time.
മരണത്തെ മുന്നിൽ കണ്ട യാത്രികരുടെ വിവരണത്തിലുമുണ്ട് അവരുടെ മുഖത്തെ പ്രാണഭയം. ആകാശച്ചുഴിയിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം യാത്രികർ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുക എന്നത് മാത്രമാണ്. ഇവിടെ അപകടത്തിൽ പരിക്കേറ്റവരെല്ലാം തന്നെ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നവരാണ്. വിമാനം എടുത്തടിച്ച പോലെ കുത്തനെ താഴേക്ക് പതിച്ചതോടെ ബെൽറ്റ് ഇടാതിരുന്ന യാത്രികർ സീറ്റിൽ നിന്ന് തെറിച്ച് ക്യാബിന് മുകളിലെ ഇന്റീരിയറിൽ തലയിടിച്ചും സീറ്റിനിടയിലെ ഗ്യാപ്പിലേക്ക് തെറിച്ചു വീണ് നടുവിടിച്ചുമാണ് പരിക്കേറ്റത്. ഭക്ഷണം വിളമ്പാൻ തയ്യാറെടുത്തിരുന്ന എയർ ഹോസ്റ്റസുമാരും ഭക്ഷണത്തോടൊപ്പം ചിതറിത്തെറിക്കുകയായിരുന്നു. സീറ്റിലും ക്യാബിന്റെ സൈഡിലും മുഖമിടിച്ച് വീണ എയർ ഹോസ്റ്റസുമാരുടെ ശരീരത്തിൽ നിന്നും തെറിച്ച രക്തം വിമാനത്തിനകത്ത് തളം കെട്ടി. സൈഡ് ക്യാബിനിലെ ലഗേജുകൾ താഴേക്ക് തെറിച്ചു വീണതും ക്യാബിൻ ഇന്റീരിയറിനുള്ളിലെ ലൈറ്റുകളും ഫാനുകളും ഇലക്ട്രിക് മെറ്റീരിയൽസും ഇളകി തെറിച്ചതും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. നിമിഷങ്ങൾക്കുള്ളിലുണ്ടായ എടുത്തെറിയപ്പെട്ട അവസ്ഥ നേരിടാനാകാതെ ഹൃദയാഘാതം വന്നാണ് 73-കാരനായ ബ്രിട്ടീഷ് സ്വദേശിയും പ്രശസ്ത സംഗീതജ്ഞനുമായ ജെഫ്രി കിച്ചൺ മരിച്ചത്. ഭാര്യയും ഒരുമിച്ച് ടൂറിന് പോകുമ്പോഴായിരുന്നു അദ്ദേഹത്തിന് ഈ വിമാന ദുരന്തം നേരിടേണ്ടി വന്നത്.